നമ്മുടെ പാർട്ടികൾ ഇരിക്കുന്നത്. ഈ ഇതുപോലുള്ള മടയിലൊക്കെ കൈയിടുമ്പോൾ സൂക്ഷിക്കണം. ഇഴജന്തുക്കൾ, പാമ്പുകൾ, മൂർഖനൊക്കെ കാണും. അപകടകരമായ അവസ്ഥയിലാണ്. എന്നാലും നമ്മളിതിനെ പിടിക്കാൻ പോവുകയാണ്. എല്ലാവരും ഈ വീഡിയോ ശ്രദ്ധിക്കുക. നമ്മൾ കൂടുന്ന് വലുതാക്കി കണ്ടോ. ഇപ്പോൾ അടകളെടുത്താൽ മതി. കൂട് വലുതാക്കിയാൽ മാത്രമേ ഈച്ചകളെ നമുക്ക് വാരിയെടുക്കാൻ പറ്റുള്ളൂ. വേരുകളൊക്കെ ഉണ്ട്. ചെറിയ അടകളാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇങ്ങനെ അതിൻ്റെ ആ നോട്ടത്തിന് പറ്റിയ രീതിയിൽ കണ്ടിക്കണം. കണ്ടോ, അവിടെ ഇവിടെ ചേർത്ത് വെക്കുക. അതിന് മുകൾ വശം എപ്പോഴും പ്രകൃതിയുള്ളതുപോലെ തന്നെ കെട്ടാവുള്ളൂ. പല ആൾക്കാരും മുകളിലോട്ട് ചേർത്ത് കെട്ടാറില്ല, താഴോട്ടാണ് ചേർത്ത് കെട്ടുന്നത്. അത് തെറ്റായൊരു കെട്ടുന്ന രീതിയാണ്. മുകളിലത്തെ റാട്ടിൻ്റെ ആ വശത്തോട് ചേർത്താണ് കെട്ടുന്നത്. പിടിക്കണോ? ആ, അതുകൊണ്ടോ താഴത്തെ കമ്പില്ലേലും നമുക്കതിനെ കെട്ടിവെക്കാം. താഴത്തെ ആ ഇതില്ല, ഫ്രെയിമിൽ ഈ താഴത്തെ ഫ്രെയിമിനുള്ളൊരു താങ്ങ് കമ്പില്ല. താങ്ങ് കമ്പില്ലേലും അതിനെ നമുക്ക് കെട്ടിവെക്കാമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. നോക്കിക്കോ, നല്ല വാഴനാര് കൊണ്ട് കൊണ്ട് തന്നെ കെട്ടുക. വാഴനാര് അവർക്ക് പെട്ടെന്ന് കണ്ടിച്ച് കളയാനൊക്കെ എളുപ്പമുണ്ട്. ഇച്ചിരി കട്ടിക്ക് കെട്ടുന്നു. അത് വാഴനാര് എങ്ങനെ കട്ടിയായാലും അവർ കട്ട് ചെയ്ത് കളഞ്ഞോളും. നമ്മളിതുപോലെ കെട്ടണം. കണ്ടോ, ഒരാൾക്ക് തന്നെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. സിമ്പിൾ കാര്യം. ഇനി നമ്മുടെ കണ്ടോ, നമ്മുടെ ഫ്രെയിമിലേക്കും നമ്മുടെ റോഡ് ചേമ്പറിലേക്ക് മാറ്റുന്നു. ഓക്കെ, അടുത്തതിനെ എടുക്കുന്നു. അവിടെ പോയിട്ട് നല്ലൊരു മുഴുത്ത അടയാണ്. അതിനെ നമുക്ക് അനുയോജ്യമായ രീതിയിൽ കട്ട് ചെയ്ത് നമ്മുടെ അടയിലേക്ക് കെട്ടുന്നു. ഉണ്ട്, അകത്തുനിന്ന് കട്ട് ചെയ്താൽ മതി. മുറിച്ച് കളയുന്നു.
പിന്നെ ഇത് ഒട്ടിച്ചിട്ട് ഇത് തന്നെ ഇനി അവിടെ പണിയുമോ?
നമ്മളിപ്പോൾ ഒരു 3 അട മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
ആ, മൂന്നെണ്ണം മതി, ബാക്കി ഉണ്ടാക്കിക്കോളൂ അല്ലേ?
ബാക്കി അവർക്ക് 2-3 ഫ്രെയിം നമ്മൾ ഇട്ട് കൊടുക്കുള്ളൂ കാലി.
ആ, പണി ആ ആ ഒരു പണിയാനായിട്ട് പറ്റുമല്ലോ.
അവർ പണിയട്ടെ,
ആ
അവർക്ക് പണിയാനുണ്ടെങ്കിൽ അവർ കൂട്ടിലിരിക്കുകയുള്ളൂ.
ആ ഇരിക്കുകയുള്ളൂ. ആ, പുതിയ അട വേണം അല്ലേ?
ആ,
മുമ്പോട്ട് നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ ഈ കൂടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ട, അടിവശമൊക്കെ ഒന്ന്
കരിഞ്ഞോടി ഒന്നും ചെയ്യണ്ട, നമ്മളൊന്ന് അനക്കാതിരിക്കട്ടെ.
ഒന്നും ചെയ്യാം, അനങ്ങാതിരുന്നാൽ അല്ലേ? ആ, ശല്യപ്പെടുത്താതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
അത് ഒന്ന് ശല്യപ്പെടുത്തരുത്.
ഓ ശരി ശരി ശരി.
നമ്മൾ ശല്യപ്പെടുത്താൻ പോയി കഴിഞ്ഞാൽ പോവും, പെട്ടെന്ന് പോവും.
ഓ ആ ആ രണ്ടാഴ്ച കഴിഞ്ഞ് വേണേൽ തുറന്ന് നോക്കാം.
ആ, രണ്ടാഴ്ച കഴിഞ്ഞ് വേണം തുറന്നു.
തുറന്ന് നോക്കിയിട്ട് വേണേൽ തീറ്റ കൊടുക്കണം.
പിന്നെ നമ്മൾ തീറ്റ കൊടുക്കണം. വേണമെങ്കിൽ ഒരാഴ്ചയാണ് കഴിയുമ്പോൾ ഒന്നും കൂടെ കൊടുക്കാം തീറ്റ.
തീറ്റ കൊടുക്കാം. ഓ ശരി. ഇപ്പം അടകളെല്ലാം ഡ്രൈ ആകുകയാണെങ്കിൽ എന്നാ ചെയ്യണം? നമ്മൾ വേറെ അടയിട്ട് ഒരു അടയായിട്ട് ഇട്ട് കൊടുക്കുന്നതാണോ വേറെ കൂട്ടിൽ നിന്ന്?
ഇപ്പോൾ ഇതിനകത്ത് മുട്ട വിരിഞ്ഞ് നല്ല ഇരിക്കാനാണെങ്കിൽ അവർ പുതിയ അട പണിത് അവർ റെഡിയാക്കിക്കോളും.
റെഡി ആയിക്കോളൂ. Okay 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 okay.
ഇടുമ്പോൾ ചില ഗ്യാപ്പ് ഇട്ടിടണം.
ആ, ഇടുമ്പം ഗ്യാപ്പ് ഇട്ടിടണം. ആ ശരി ശരി. അതെന്തിനാണ് ഗ്യാപ്പ് ഇടുന്നത്?
അത് തേനീച്ചകൾക്ക് റാണിക്കും അതിനകത്തൂടെ നടന്ന് മുട്ടയൊക്കെ ഇടാൻ വേണ്ടി
ഓ, ഇരിക്കാൻ നടന്നു പോകാനുള്ളൂ. Okay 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 okay. അവരെ കൊണ്ട് പണിയിപ്പിക്കണം അല്ലേ?
അവരെ കൊണ്ട് പണിയെടുപ്പിക്കണം നമ്മൾ.
ആ ഓക്കെ ഓക്കെ. ഈ പ്രാണികൾക്ക് തീറ്റ കൊടുക്കുന്ന യങ്ങായുള്ള തേനീച്ചകളല്ലേ?
ഇതുപോലെ ഇതുണ്ടോ?
ആ, അതുപോലെ തേനീച്ചകളാണ്. ഓക്കെ, അതാണ് നമുക്ക് അടിക്കൊത്തുന്നില്ല.
ഇല്ലില്ല, അവർ നമുക്ക് കാണുമ്പോൾ അവരുടെ
ആ, തീരെ സോഫ്റ്റാണ്,
അവർക്ക് കുറച്ചുകൂടെ വെള്ള കളറുണ്ട് അവരുടെ കാലൊക്കെ.
വെള്ള കളറുണ്ട്, പതുക്കെ നടക്കുകയുള്ളൂ.
ആ, പിന്നെ അവരുടെ ചിറകിനൊരു വെള്ള പൊടി നിറമൊക്കെ വരും.
വെള്ള നിറമുണ്ട്. ഓക്കെ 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 ഓക്കെ. അവരാണ് ഈ റോയൽ ജെല്ലി കൊടുക്കുന്നല്ലേ?
ആ, അതെ അതെ.
ഇനിയിപ്പോൾ ഈ മഴക്കാലത്ത് വേണേൽ പിടിച്ചാൽ ചിലപ്പോൾ ഇരിക്കും അല്ലേ?
ആ, മഴക്കാലത്തൊക്കെ പിടിച്ചു വെച്ചാൽ ഇരിക്കുകയുള്ളൂ.
ഇരിക്കും. ആ, ചൂട് കാലത്തിരുന്നാൽ പിടിച്ചാൽ ഇരിക്കത്തില്ല കേട്ടോ.
ഇല്ലില്ല.
എപ്പോഴും ഇതിന് മണ്ണിലിരിക്കുന്നൊരു സ്വഭാവമാണ് ഉള്ളത് അല്ലേ?
ആ, മണ്ണിലിരിക്കുന്ന അത് അവർക്കിഷ്ടം.
അതാ ഇഷ്ടം. പിന്നെ ആ ഒരു AC കാലാവസ്ഥ നമ്മൾ ഉണ്ടാക്കണം അല്ലേ?
അതുകൊണ്ട് നമ്മൾ മഴക്കാലത്ത് പിടിക്കുന്നേ.
തണുപ്പുള്ള മഴക്കാലത്ത് പിടിക്കുന്നു.
ചൂട് കൂടിയ കാലാവസ്ഥയെ പിടിച്ചു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള ചാൻസ് കുറവ്.
ആ, പിന്നെ പെട്ടി വെക്കുന്നത് എവിടെയാണ് വെക്കേണ്ടത്? സാധാരണ തണുപ്പുള്ള സ്ഥലത്തല്ലേ വെക്കേണ്ടത്? ഇച്ചിരി
കുറച്ച് മരത്തിൻ്റെ തണലൊക്കെ ഉള്ളിടത്ത്.
മഴ തണലും ഒക്കെ ഉള്ളത്. Okay okay.
അടി കണ്ടിച്ച് കളയണ്ടേ, വേണ്ടല്ലേ? ആ 3 അട നമ്മൾ സെറ്റാക്കി അകത്ത് ഇട്ടിരിക്കുന്നത്. ഇനി ബാക്കി അടയോട് ഇടണം അല്ലേ? ഫ്രെയിമോട് ഇടണം. ഞാൻ ബാക്കി കാലി ഫ്രെയിം ഇട്ടേക്കുക. നമുക്ക് കൂട്ടിൽ നിന്ന് ഈച്ചകളെ വാരി ഇതിനകത്ത് ഇടണ്ടേ?
ഇടണ്ടല്ലോ.
ഇടണം.
നമുക്ക് ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം വേരിനുള്ളിലായതുകൊണ്ട് നമ്മൾ പുക കൊടുത്താണ് അവരെ പുറത്ത്.
ആ വേരിനുള്ളിലാണ് അത്. പുക കൊടുത്ത് അവന്മാരെ ഇറക്കി കൊണ്ടുവരണം അല്ലേ? Okay okay. ഇച്ചിരി അകലെയായിട്ട് ഈ സ്റ്റാൻഡ് പിടിപ്പിക്കുകയാണ്. ആ സ്റ്റാൻഡിലേക്ക് തേനീച്ചകളെ കയറ്റാനുള്ള ഒരു പരിപാടിയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. റാണി ഈ കൂട്ടത്തിലേക്ക് വരുമ്പോൾ കാണിക്കാം. റാണി വരുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ലാസ്റ്റ് റാണി വരുള്ളൂ. ബാക്കി റാണി ഇതിനകത്തോട്ട് കയറിക്കോളും. ഇത്രയും ഭാഗത്ത് നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇനി താഴെ നിന്ന് പുകയോട് കൊടുത്താൽ ഇതിനകത്തോട്ട് ഈച്ചകൾ കയറിക്കോളും. ഓക്കെ ആയിട്ടുണ്ട്. റാണിയോട് വന്നോളും. ഈച്ചകൾ കയറുന്നുണ്ട്. അങ്ങനെ.